ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മുടെ patharamattuന്റെ റേറ്റിംഗിനെ കുത്തനെ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഒരു രക്ഷയില്ലാത്തൊരു കുതിപ്പായി പോയി അല്ലെ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലായാലും ശരി, നമ്മുടെ യൂട്യൂബിലായാലും ശരി, ആ ഒരു എന്താ റേറ്റിങ്ങിന്റെ വ്യത്യാസം, ആ ഒരു എന്താ പറയാ വ്യൂസിന്റെയും ആ ഒരു ലൈക്സിന്റെയും ഒക്കെ വ്യത്യാസം നമുക്ക് നേരിട്ട് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ adharsh നയനയും വീണ്ടും ആ ഒരു ഹണിമൂണിന് പോകുകയാണ്. അതും ആരയക്കുന്നു? നമ്മുടെ ദേവയാനി, നമ്മുടെ സ്വന്തം ദേവയാനി അല്ലെ. ഇപ്പൊ നമ്മുടെ ദേവയാനിയെ നമ്മുടെ പ്രേക്ഷകരിങ്ങനെ നെഞ്ചോട് ചേർത്ത് സ്വീകരിച്ചു കഴിഞ്ഞു അല്ലെ. പണ്ടൊക്കെ ദേഷ്യമായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ patharamattuൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ ദേവയാനിയാണെന്ന് പറയും അല്ലെ. ദേവയാനി തന്നെ നമ്മുടെ ആദർശിന്റെ അടുത്ത് പറയുവാണ്, നീ അവളെ നിന്നെ സങ്കടപ്പെടുത്തിയൊന്നും വേണ്ട, അന്ന് നീ മുടങ്ങിപ്പോയ യാത്രയുണ്ടല്ലോ നിങ്ങളുടെ ഹണിമൂൺ, അത് നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി തന്നെ അവരുന്തിത്തള്ളി ആ ഒരു ഹണിമൂണിന് വിടുകയും പിന്നീട് അവർ ഒന്നാവുന്ന നിമിഷങ്ങളും തന്നെയാണ് കൂട്ടുകാരെ നമ്മുടെ patharamattuൽ ഇനി നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകളായിരിക്കട്ടെ. ഇനി വൈകാതെ തന്നെ നമ്മുടെ നയനയ്ക്ക് വിശേഷം ഉണ്ടാവും. അവിടെ ഒരു പേരക്കുട്ടി വരും, ആ ഒരു പേരക്കുട്ടിയെ കളിപ്പിക്കുന്ന അനന്തപുരി തറവാട്ടുകാര്. അപ്പൊ എന്തായാലും ആ ഒരു അടിപൊളി എപ്പിസോഡുകളായിരിക്കും, ഒരു രക്ഷയില്ല അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.